ഓഫ് റോഡ് ജീപ്പ് കൂട്ടോ. മറ്റേ നമ്മുടെ വണ്ടികൾ അത്യാവശ്യം കയറി പോവും, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടികൾ.
അല്ലിതേ ഇവിടെ ഗേറ്റുണ്ട്.
ആ എല്ലാവരും കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. പോട്ടെ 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 പോട്ടെ. അപ്പൊ കിട്ടോ?
വരുവിൻ കുഞ്ഞാടുകളെ.
അതെ, അച്ഛൻ നല്ല വൈബാട്ടോ.
അതെ, ഈ നല്ലവനായ ഇടയന്റെ പുറകെ വരുവിൻ കുഞ്ഞാടുകളെ.
അതെ, ആയിക്കോട്ടെ. കയറി വന്ന വഴിക്ക് ഒരു ഫാഷൻ ഫ്രൂട്ട്.
ഇല്ല, ഏതാ മൂത്ത ഏതാ?
അപ്പൊ കിട്ടാ ഒരെണ്ണം പറിച്ചു. അത് മൂത്താ.
ഇതോ?
ആ
ഇതോ?
യെസ്, ഒരെണ്ണം പോരെ.
ചുമ്മാ ഇരിക്കട്ടെ
ആയിക്കോട്ടെ.
ചേട്ടാ. ഇത് പറ്റി ഇങ്ങനല്ലേ
അങ്ങനെയാണോ?
എന്നാ കത്തി
വേണ്ട, അതേ കത്തി വെച്ച് കത്തി വെച്ച്.
കാണിച്ചാ?
ഒട്ടം
അച്ഛൻ പണിതുകൊണ്ടിരിക്കണോടത്ത് അച്ഛനെ വിളിച്ചോണ്ട് വന്നാ കേട്ടോ.
അതെ, ഇന്നത്തെ എൻ്റെ വെച്ച് തരണം മക്കള്.
അതെ, ആയിക്കോട്ടെ.
അയ്യോ,
അതെ, സൂപ്പർ പഴം, സൂപ്പർ പഴം.
അല്ല, നല്ലോണം പഠിച്ചില്ലേ?
വലിയ പഴുത്തിട്ടുണ്ടാവില്ലേ?
എങ്ങനെയുണ്ട് അപ്പൊ കിട്ടാ?
പുളി.
പുളിയാ പുളിയാ.
അടിപൊളി.
അയ്യോ
തന്നെ കഴിച്ചോ?
വേണം.
ആ പോയി ശരിയാ. ഇത് പെരുവല്ലേ, പെരുവ കൊണ്ടാലും മുറി.
അതെ, അപ്പുക്കുട്ടൻ ദേ നല്ല ഓലി വെള്ളത്തിൽ കൈ കഴുകുക കേട്ടോ, പാഷൻ ബോട്ട് കഴിക്കാൻ വേണ്ടി.
അതെ,
കഴിച്ചോ
ഈ മലയിൽ എവിടെയും വെള്ളമുണ്ട്.
പാഷൻ ഫ്രൂട്ടിന് പുളിയല്ലേ?
പാഷൻ ബോട്ട്? ആ പാഷൻ ബോട്ട് ഇതായി പോയല്ലേ, പുളിയാണല്ലോ അല്ലേ.
പുളിയാ ഭയങ്കര.
ഈ മലയുടെ ഗുണം എവിടെയും നല്ല സൂപ്പർ വെള്ളം കിട്ടും.
വെള്ളം കിട്ടും.
ആ,
നല്ല തണുപ്പല്ലേ വെള്ളത്തിന്?
ആ വെള്ളത്തിന് നല്ല തണുപ്പ്.
ഞാനൊന്ന് മോൻ കഴിയായിരുന്നു.
കഴിക്കോ?
കഴിക്കൂ, കഴിക്കാൻ.
ഇവിടെ ഒരു തണലുമുണ്ട്. കൺമണി മടുത്താ? കഴിച്ചോ മോള്? കഴിച്ചോ? അത്
കമ്മണിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് പാച്ച.
ആ അതെ അതെ,
പാഷൻ ബോട്ട്. ആ
പാച്ച.
പാച്ചം പാച്ചം.
പാച്ചോ കഴിച്ചോ? ആ കഴിച്ചോ മോള്? കഴിച്ചോ?
പുളിയാണോ? ആ പുളിയാന്ന്
ആ ഓക്കെ. നല്ല വൈപ്പ് പ്ലേസ് ആട്ടോ അല്ലേ അപ്പുക്കുട്ടാ?
അല്ലേ? നല്ല ഭംഗിയില്ലേ?
ആ ഇല്ല നോക്കി.
ആ
ടിഷും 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 ടിഷും.
പോകാം.
ഓ എങ്ങനെയുണ്ട് അപ്പുക്കുട്ടാ?
പുളി
പുള്ളി അപ്പുക്കുട്ടൻ പള്ളി പോണല്ലേണോ വെള്ളം നിങ്ങളെ?
ആ
വെയില് വേണോ?
മദാമയാ മദാമ.
ആ
ടേസ്റ്റ് ചെയ്യുന്നോ? അതാണ് ഇത് തലേ കൂടെ തുണിയിട്ടല്ലല്ലോ നടക്കുന്നത്.
ഇന്നത്തെ അച്ഛൻ്റെ കോട്ട കഴിഞ്ഞ് ഇനി നാളെ രാവിലെ.
ആ
അച്ഛൻ കണ്ട മതമ്മ അങ്ങനെ.
ആ ഫ്രണ്ട്സ്, ഇവിടെ ചെല്ലുമ്പോൾ രണ്ട് ഇതായിട്ട് തിരിവേ, ഒരെണ്ണം അങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടും. ഇതിൻ്റെ അകത്ത് അപ്പുക്കുട്ടാ?
രണ്ടും മേട്ടയാ, എല്ലാം സെയിം.
ആഴിയോ?
എല്ലാം
അപ്പം ഞാൻ പിന്നെ നാണം കെട്ടുപോയി.
ആൾക്കാർ പുല്ലെത്താനൊക്കെ വഴി തെറ്റി വിളിക്കുന്ന.
വാ, അപ്പം എങ്ങോട്ട് വേണേലും പോവാം. എന്നാ ഇങ്ങോട്ട് പോവാം.
അതെ പശു.
കാട്ടുപോത്താണോ?
എരുമ എരുമ കാട്ടുപോത്തൊന്നുമല്ല.
ആ
നമുക്ക് ഇതിലേ കയറാൻ വേണം.
കുത്താൻ വന്നാ ഓടിക്കണേ.
ബെസ്റ്റ്. പാവം നമ്മുടെ പോത്തുംകൂട്ടങ്ങളെ കൊണ്ടിട്ടേക്കണേ കേട്ടോ. കണ്ടോ, മേയ്ക്കാൻ കൊണ്ടിട്ടാണേ. ഒറ്റയടിക്ക് കാട്ടുപോത്താന്ന് തോന്നി ഞാൻ.
ഇവിടെ ആയിരുന്നു, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു.
ആ ആ
പുള്ളിക്കാരിയുടെ പേരെന്തുവാണോ എന്തോ, കുട്ടിമമ്മീന്നാ എല്ലാവരും വിളിക്കുന്നത്
ആ അതുകൊണ്ടാണ് ഇത് കുട്ടിപ്പാറ എന്ന് പറയപ്പെടണേ.
ആണെന്ന് തോന്നുന്നു, അറിയില്ല.
ആ
അല്ല, ഇവിടെ അതിൻ്റെ ഒരു കക്ഷി താമസം ഉണ്ടായിരുന്നു, കുട്ടീന്ന് പേരുള്ളത്.
അതിപ്പോൾ ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടെ വിളിച്ചാണ്.
ആ
അതിന് ഇത് ഇവര് കുഞ്ഞുങ്ങളായിരുന്നപ്പം ഇവര് വിളിക്കുന്നത്.
നമ്മളൊക്കെ എല്ലാ പിള്ളേരും ഇട്ട പേരാണ്
ആ,
ഓ ഓ ഓ കുട്ടിപ്പാറ.
കുട്ടിപ്പാറ.
ഇവിടെ
ഇവിടെയാണ് നമ്മൾ പണ്ട് പാല് മേടിക്കാൻ വരുമായിരുന്നു. ഇവരുടെ വീട് ഇവിടെ ഉണ്ടായിരുന്നപ്പോ.
ഓ ഓ ഓ അങ്ങനെ.
അപ്പൊ ഈ വഴിയൊന്നും ഇല്ലല്ലോ.
ആ ഹാ ഹാ
മറ്റേ ഈ എന്നാ ആ
അതിലെ നമ്മൾ നേരെ കയറി വന്നിട്ട് ഇതുവഴി ഇങ്ങനെ വട്ടം വരും.
ആ ഓക്കെ ഓക്കെ.
കുഞ്ഞു വഴി, ഊട് വഴി.
ഊട് വഴി.
അവിടെ ആ ടേണിങ് കണ്ടോ?
ആ ടേണിങ്.
ആ മണ്ടയ്ക്കുണ്ടോ വെറുതെ കിടക്കുന്നത്? അവിടെ എല്ലാം താമസക്കാരുണ്ടായിരുന്നേ.
ആ ആ
അപ്പോൾ അവരുടെ എല്ലാം വഴിയായിരുന്നു അത്.
ഓ ഓ
നമ്മൾ അങ്ങോട്ട് കയറി പോയപ്പോ ഒരു ചേച്ചി വടിയും കുത്തി ഇറങ്ങി വന്നില്ലേ,
അതിലിങ്ങനെ കറങ്ങി ഇങ്ങനെ അങ്ങ് പോകും.
ആ ഓ ഓ
അവരവിടെയാ താമസിച്ചോണ്ടിരുന്നത്.
അതിൻ്റെ ആ മണ്ടയ്ക്ക്
ഓ ഓ ഓക്കെ.
ആ വാ.
എങ്ങോട്ടേക്കാണ് നമുക്ക് പോകണ്ടേ?
ആ അത് പോകുന്ന വഴിയെ പോകാം,
അല്ല, അതിലെ അവരുടെ
ആ
നമുക്കറിയില്ല അത് വഴിയാണ്.
പുറകെ പോകണ്ട.
ആ അയ്യോ, അല്ലി മാറിപ്പോവും
അത് വേണ്ടത്, അതിലേക്ക്
അവരുടെ വഴിയെ പോണം.
വേണ്ടത്
അയ്യോ പോണം, അല്ലെങ്കിൽ
നമ്മൾ വഴി മാറിപ്പോയാലോ?
ഇല്ലെന്ന്.
വഴി മാറിപ്പോത്തില്ല.
എന്നിട്ട് അതിൽ ചെന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു നോക്കിയേ.
അത് എന്നിട്ട് ഇവര് കരോട്ടോട്ട് കയറണം.
ആദോ ഞങ്ങളെ കൊണ്ടോ?
വഴിയുണ്ടോ? ആണോ?
ആ ഇങ്ങനെ കുറെ അങ്ങ് ചെന്ന് കഴിയുമ്പോ അവിടെ ഒരു ഓയിൽ വെള്ളം ഉണ്ടല്ലേ ചേച്ചി?
അത് നോക്കാം.
അത് കാണാൻ പോകുന്ന രംഗമാണ്.
കൊറേ മഴക്കാലത്ത് കൊറേ വെള്ളം ഉണ്ടാവും, മുകളിലും താഴെ എല്ലാം ആയിട്ടേ കൊറേ ഓലിയും വെള്ളവും.
ആ ആ ഓക്കെ ഓക്കെ, അപ്പൊ അങ്ങോട്ടേക്ക് പോവാം.
പണ്ട് നമ്മൾ അലക്കാനൊക്കെ വരുമായിരുന്നു.
ആ ആ ആ ആ കടക്കട അപ്പുക്കുട്ട അങ്ങോട്ട്.
എന്തോ
എൻ്റെ അമ്മ.
ഇവിടെ ഇച്ചിരി കാറ്റില്ലേ,
ആ അവിടെ നല്ല കാറ്റുമുണ്ട്. വാവ്, സൂപ്പർ പ്ലേസ്.
നല്ല നല്ല സ്ഥലമല്ലേ.
നല്ല സ്ഥലം, നല്ല സ്ഥലം.
ഇവിടെ നമ്മൾ തുണി അലക്കാനൊക്കെ വരുമായിരുന്നു. എന്നിട്ട് ഇങ്ങനെ പാറയിൽ വിരിച്ചിടും.
ആ
തുണി അലക്കി കഴിയുമ്പോഴത്തേനും ഇട്ട തുണി ഉണങ്ങും, അങ്ങനെ മടക്കിയിട്ടുള്ളൂ.
ആ ഓ ഹോ ഹോ സെറ്റായിരുന്നു.
സെറ്റായിരുന്നു. ഇതിന്റെ അപ്പുറവശത്തും ഉണ്ടേ ഒരു ഓലി, അത് കുറേ ദൂരം അങ്ങ് പോകണം, അവിടെയും പോകും.
ആ ആ ആ ആ
ആ മടക്കിലെല്ലാം വെള്ളമുള്ള
എന്നിട്ട് ചുട്ടീൻ്റെ പഴമൊക്കെ പറിച്ചു തന്ന് നല്ല രസമായിരുന്നു കേട്ടോ.
ആ നല്ല രസമായിരുന്നു പഴയ കാലം.
യെസ്,
ഏതാ പിള്ളേരെ? നമ്മുടെ ആദുവിൻ്റെ എപ്പോഴുള്ള വർത്താനാട്ടോ. ബാ പിള്ളേരെ ബാ. ഏതാ പിള്ളേരെ?
പൈസ കിട്ടുന്നു.
ആ ഇത് വറ്റാത്ത ഓലിയാല്ലേ? ഓഹോ, ഇപ്പം ഇച്ചിരി വെള്ളം കുറവാന്നുള്ളേ വേനലായോണ്ട്.
എപ്പോഴും വെള്ളമുണ്ട്.
ആ ആ എപ്പോഴും ആവറേജ് ഈ വെള്ളം നിലനിൽക്കൂലേ? Okay okay okay.
2 രൂപ കിടക്കുന്നു.
അവിടെ കിടക്കട്ടെ, തൊടല്ലേ.
ഇവിടെ ഉണ്ടല്ലോ
ഞങ്ങള്
അങ്ങോട്ട് എതിരാ വല ഇറങ്ങുന്നത്.
ആ
കുഞ്ഞിലെ ഇവിടെ തുണിയൊക്കെ ആയിട്ട് വന്ന് അലക്കി കുളിച്ച്.
ആ ആ കുളിച്ചു പോകും ഈ ഓലിയിലെ വെള്ളം കൊണ്ട്. അപ്പോൾ ഓലിയിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ട്, ഇഷ്ടമല്ല.
ആ, മഴക്കാലം ആകുമ്പോൾ. ഇപ്പം ഇച്ചിരി കുറഞ്ഞു.
ആ, പക്ഷെ ഇത് വെറ്റാറില്ല, വെറ്റത്തില്ല.
ആ, എന്നാലും ഇത് പറ്റില്ലല്ലോ. ദേ ഇതിൻ്റെ മലയുടെ മേളിൽ ഒരു ചെമ്പരത്തി, അതാദ്യം എടുക്കട്ടെ.
തുമ്പിയൊക്കെ പറഞ്ഞു. ഇവിടെ ആള് താമസിച്ചോണ്ടിരുന്നാ.
ആ, ആൾത്താമസം ഉണ്ടാകുന്ന സ്ഥലമല്ലേ ചെമ്പരത്തി.
ഇവിടെ നല്ല കാറ്റില്ലേ?
ആ, ഈ സമയമാണ് ഇപ്പൊ സമയം 2:40 ഈ 2:38. യെസ്, ഈ സമയത്ത് നല്ല കാറ്റാ.
തുമ്പികൾ കണ്ടോ? തുമ്പികൾ,
വെയിലുണ്ടെങ്കിലും ചൂട് കുറവുണ്ട്, ചൂടില്ല അങ്ങനെ.
തുമ്പികൾ.
തുമ്പികൾ ഇഷ്ടം പോലെയുണ്ട്.
മറ്റേ വെള്ളമുള്ളിടത്തല്ലേ തുമ്പികൾ പറക്കുന്നത്.
യെസ്, ദേ ഇതെവിടെ വെള്ളമുള്ളിടത്ത് തുമ്പികൾ ഓർക്കുള്ളൂ.
അങ്ങനെ പറയുന്നത്.
ഓക്കെ,
അല്ല അത്
ഈ ചെമ്പരത്തി ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും എന്നെ റെസ്പെക്ട് ചെയ്ത് എണീറ്റു.
അല്ലല്ലോ,
കണ്ടോ
മൽബറി
എൻ്റെ ദൈവമേ, ഈ സാധനത്തിനെ കെട്ടിയിട്ടില്ലേ?
ആ ചെമ്പരത്തി
അയ്യോ
അതിൻ്റെ ആകെ വന്ന്
ഇല്ല, അതിനെ കെട്ടിയിട്ടില്ല.
ആ
ഇങ്ങ് വാ,
അവരളപ്പ് നിൽക്കുന്നതാണ്.
അതിനെ കെട്ടാണ്ടിട്ടാണ് അതിനെ.
ആ മേടല്ലേ
ഇങ്ങോട്ടാരും വരത്തില്ലല്ലോ.
ഓ, ഡേഞ്ചർ സോണിലേക്കാ പോയപ്പോ.
അതാ അതിന്റെ സ്ഥലത്തുനിന്ന് അനങ്ങുന്ന പോലില്ലല്ലോ. അയ്യോ ദേ പിള്ളേരെ അതുവഴി നടക്കുന്നു.
അത് കുഴപ്പമില്ല, അത് പാവ.
അത് വെട്ടിയേക്കുന്നു.
ഇത് ചാണകം.
അപ്പൊ കൂട്ടാ അതിനകത്ത് ഒന്നുമില്ല, എല്ലാം തിന്നു.
ഇല്ല, ഒന്നും വെള്ളമുണ്ട്.
എന്നാ വെള്ളം താ. ആ, പച്ചവെള്ളം മതി.
പച്ചവെള്ളമാണോ വേണ്ടേ?
ഇതേ metta യിൽ വന്ന് താമസിക്കാൻ ഇവിടെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ കാണുന്ന റിസോർട്ടാണ്. റിസോർട്ടെന്ന് വെച്ചാൽ ഒത്തിരി പേർക്കും താമസിക്കാൻ പറ്റില്ല, ഒന്ന് രണ്ട് കുടുംബത്തിന് താമസിക്കാം. ഇവിടെ വന്ന് താമസിക്കാൻ ചെയ്യാം. അവർ ഫുഡും കാര്യങ്ങളെല്ലാം തരും. മുൻകൂട്ടി ബുക്ക് ചെയ്യണം എന്നുള്ളേ. ഇത് കണ്ടോ, എന്നിട്ട് നമുക്ക് ഈ പൊളി പ്ലേസിൽ കൂടെ നടക്കുകയും ചെയ്യാം. സംഭവം അടിപൊളിയാണ്. കണ്ടോ, ഇങ്ങനെ അങ്ങ് നടന്ന് ചെന്ന് കഴിഞ്ഞാൽ ദേ നമ്മുടെ അഞ്ചുരുളി.
അഞ്ചുരുളി പിന്നെയും
അമ്പ, അഞ്ചുരുളി
റിസർവോയർ.
പിന്നെയും അഞ്ചുരുളി.
പിന്നെയും വന്നു. പൊളിയാണേ. അമ്പ അമ്പ അമ്പ. ദേ പ്രശാന്ത സുന്ദരമായ സ്ഥലം.
അവിടെയാണ് നമ്മുടെ പറമ്പ്. നമ്മൾ പോയില്ലേ ആ മല,
ഓ, അങ്ങ് അകലെ കാണണേ ആ മലയാണ് നമ്മുടെ പറമ്പ്.
ആ മലയാളം ഇപ്പുറം അതുകൊണ്ട് ഇല്ലി ഉണങ്ങി
മലയുടെ ഇപ്പുറത്ത്
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നിൽക്കുന്നുണ്ടോ? അതാണ്, അത് നമ്മുടെ അപ്പുറത്തെ അതിരാ.
ആ ഉണങ്ങി നിൽക്കുന്നുണ്ടോ? അതാണ് ഈറ്റക്കാട് ഉണങ്ങി നിൽക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ, സടി എന്ന് പറഞ്ഞില്ലേ.
ആ ആ ആ അതാ അതല്ലേ.
അത്
ഞാൻ പറഞ്ഞ അതുവഴി നിങ്ങൾ വട്ടം ഇങ്ങോട്ടേ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം, പക്ഷെ കാടല്ലായിരുന്നു.
ഓ, ഓക്കെ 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 ഓക്കെ.
ആ, ഞാൻ വന്നിട്ട് നമുക്ക് കടന്നു
ഈ താഴെയൊക്കെ ഇതൊക്കെ ആൾക്കാരുടെ പറമ്പാ.
നല്ല കാറ്റുണ്ട് കേട്ടോ. ആ ആ
ഇതൊക്കെ മാങ്ങയുടെ സീസൺ ആകുമ്പോൾ നിറയെ മാമ്പഴം ഉണ്ടാകും.
ഓ, ഇവിടെ അപ്പുക്കുട്ടൻ്റെ സ്വന്തം പ്ലേസ് ആട്ടോ അല്ലേ അപ്പുക്കുട്ടാ?
അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ
ചെറുപ്പത്തിലെ നല്ല കാറ്റുണ്ട് കേട്ടോ ഈ സമയമാണേലും. അപ്പോൾ ആ ജലാശയം വൈകുന്നേരം പൊളി വൈബായിരിക്കും അല്ലേ?
കാറ്റും ഉണ്ട്, വെയിലും ഉണ്ട്. സൂപ്പർ മഞ്ഞിറങ്ങൂലേ?
ഓ ഓ എന്നാപ്പാ.
ഇതെല്ലാം ആൾക്കാർ പറമ്പ്.
ഓ ഓ, ഇതൊരു വീടായിരുന്നു അല്ലേ?
അത് വീടായിരുന്നു.
Okay okay okay. ആ, ഇതേ നല്ല തണലുള്ള പ്ലേസ്, വെയിലില്ലാട്ടോ എന്നാലും.
ഇപ്പൊ കാറ്റില്ലല്ലോ. ചില സമയത്ത് കാറ്റടിക്കുമ്പോ നമ്മള് വേണമെങ്കിൽ ഉരുണ്ട് വീഴും.
ആ, അതുപോലത്തെ കാറ്റാല്ലേ?
അതുപോലെ കാറ്റടിക്കും. വെള്ളം
ഇപ്പോൾ അന്തരീക്ഷം നിശ്ചലമല്ലേ.
വാവട്ടം ഉള്ളതാണേ, മൂക്കിൻ്റെ അകത്തൊന്നും കയറി.
ഇതെന്നാ മര?
ഇത് പേഴ് പേഴ് മരം, പേഴ്.
പേഴ്. ഓ ഓ ഓ ഓ,
ഇതൊരു കണ്ടോ തൊലി ഇല്ലേ?
ഇതെന്നെ അടത്തെടുത്താണ് ആൾക്കാര്.
അവിടെ ഓരോ മരുന്നിന്.
ആ, ഔഷധ സസ്യമാണോ അത്?
ആ
ഓ, പേഴ് മരം അല്ലേ?
മുള്ളു മുള്ളു മുള്ളു.
ആ അത് പോയി.
ഇതെന്തിനാ ചായ ഉപയോഗിക്കണേ?
ഇത് ഈ പട്ടിക്ക് ഏതാണ്ടോ മരുന്നുണ്ടാക്കി കൊടുക്കാനായിട്ട് എടുക്കുന്നതാണ്
ഓ ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പേഴ്.
പേഴ്. അപ്പോൾ നമുക്കിനി ഇവിടെ വിശ്രമിക്കാം.
നല്ല കാറ്റല്ലേ?
നല്ല കാറ്റുണ്ട് കണ്ടോ, നല്ല കാറ്റുണ്ട്. ദേവുട്ടി, യെസ്,
എന്നാ ഫോൺ പിടിച്ചോ. അങ്ങനെ അറിയോ?
എല്ലാവരും ഇവിടെ അടിപൊളിയാട്ടോ. റെസ്റ്റ് ചെയ്തോണ്ടിരിക്കുക അല്ലേ?
കഴിഞ്ഞു, റെസ്റ്റ് കഴിഞ്ഞു.
റെസ്റ്റ് കഴിഞ്ഞു.
ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
ആ,
അവിടെ ഒരു റിസോർട്ട് പോലെ.
ഓക്കെ.
ഷെഫാണ്.
അതോ അത്തള പിത്തള തവളാച്ചി, ആർക്കും റിലേ ഇല്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതാർക്ക്
അത് സത്യം.
തേങ്ങ കാണിച്ചി?
അമ്മച്ചി വരുവാ അമ്മേ,
ഇല്ല,
ഇല്ല,
വരുവാ ഇറങ്ങി.
തീർന്നു.
തീർന്നു.
അതിന്റെ തുറുമ്പുണ്ട്.
ഉണ്ടോ തേനുണ്ടോ?
സാരില്ല, മറ്റേ ഇതില്ലേ, ആ തേനുണ്ട്.
വരുവാ അമ്മ ഇറങ്ങി.
അതിലൊക്കെ തേനും കിട്ടി.
തേനല്ല അത്. ആണോ?
പിന്നെ ഉറുമ്പും വന്നു.
ആ
ഒരെണ്ണം ഇങ്ങോട്ട് പറിച്ചു കൊടുത്തു.
ആ അച്ഛോ, അയ്യോ, എന്റെ കൊച്ചിന് കൊടുക്കാതെ ഞാൻ തിന്നുവാണോ?
ആ
ഇതുണ്ട്, കഴിച്ചു നോക്ക്.
ആ ആ, ശരിയാ, തേനുണ്ട്.
ആ,
നാച്ചുറൽ തേനാ കേട്ടോ.
ആ,
ഇതാണ് തേനീച്ച കൊണ്ടുവെക്കുന്നത്.
നാച്ചുറൽ തേൻ.
ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ?
ഓ ഓ ഓ, തേനീച്ച ഉണ്ടാക്കണ തേന.
ആ, നമ്മൾ പറയും എന്ന് നമ്മൾ പറയും.
ആ ഏ ആ, ഓക്കെ ഓക്കെ.
അങ്ങോട്ട് ഊതി വീർപ്പി.
എല്ലാവർക്കും പറ്റിയ പണിയാ.
യെസ്.
എല്ലാ ആൾക്കാരും ഒരേ വൈബായോണ്ട് കുഴപ്പമില്ല, എല്ലാം പക്കാ ലോക്കലാ.
ആകെ മൊത്തം കന്നാലി.
അപ്പൊ കൂട്ടുകാരെ, ദേ നമ്മൾ മേട്ടയിലെത്തി, ടോപ്പിലെത്തി. ഇവിടെ ഇച്ചിരി വിശ്രമിക്കുവാണ്. അതുവേ ദേവട്ടി എല്ലാവരും ഉണ്ട് കേട്ടോ.
ഹായ്.
ഇവിടെ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് ഓറഞ്ചൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കുവാണ്.
എന്തോ ആ ഞങ്ങളുടെ കിളിക്കുഞ്ഞുണ്ട്.
അപ്പൊ നമ്മൾ അതെല്ലാവരും ഉണ്ട്.
ആ
പൊന്നെ അവരെ കൊച്ചിനെ വീഡിയോ എടുക്കുന്നുണ്ട്.
അപ്പൊ കേട്ടോ, യെസ് കൺമണിയേ.
അങ്ങോട്ട്
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ Okay okay
അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. പുതിയ വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം.
ആ
Okay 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 okay, yes.
okay.